ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മെത്രാന്മാരുടെ സിനഡിനോട് ബോസ്കോ പിതാവ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ലിറ്റർജി പ്രശ്നത്തിനും മറ്റ് പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാർഗം വളരെ വ്യക്തവും കൃത്യവുമായി രേഖാമൂലം ബോസ്കോ പിതാവ് മെത്രാന്മാരുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അതിലെ 18-ാമത്തെ വകുപ്പോ മറ്റോ ആണ്, ഒരു ഞാൻ നമ്പർ ഞാൻ ഓർക്കുന്നില്ല. ഇനിയൊരിക്കലും ഒരു സമവായത്തിനോ ശ്രമിക്കരുത്, സമവായ കുർബാന പാടില്ല എന്നത് ബോസ്കോ പിതാവ് കൃത്യമായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അത് ലംഘിച്ചുകൊണ്ടാണ് എറണാകുളത്തെ വികാരി ജനറലായിരിക്കുന്ന മെത്രാനും, ഇല്ലേ, എറണാകുളത്ത് സഹായ മെത്രാൻ, തലശ്ശേരിയിൽ മെത്രാപ്പോലീത്ത, ഇങ്ങനൊരു വൈരുദ്ധ്യാത്മക ഭൗതിക മെത്രാൻ എന്നൊക്കെ പറയാം. A bishop of dialectical materialism. ഒരു സ്ഥലത്ത് സഹായ മെത്രാൻ, മറു സ്ഥലത്ത് മെത്രാപ്പോലീത്ത. അങ്ങനെ ഒരു വൈരുദ്ധ്യാത്മക ഈ മെത്രാൻ സ്ഥാനത്തിരിക്കുന്ന ആൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്. ബന്ധപ്പെട്ട എല്ലാവരുമായും നിയമവൃത്തങ്ങളുമായും ഭരണകേന്ദ്രങ്ങളുമായും വളരെയധികം ആലോചിച്ചിട്ടാണ് മാർ ബോസ്കോ പുത്തൂര് പിതാവ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കുള്ള പരിഹാരമാർഗം മെത്രാന്മാരുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് എന്താണ് പരിഹാരമാർഗമെന്ന് കൃത്യമായി അവതരിപ്പിച്ചിട്ടുണ്ട്, ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതിനെ ധിക്കരിച്ചോ അവഗണിച്ചോ ഇപ്പോഴത്തെ സഭാധികാരികൾ തീരുമാനമെടുത്താൽ അത് അറിവില്ലായ്മയാണോ? അല്ലല്ലോ, അതനുസരണക്കേടല്ലേ? മാത്രമല്ല, മാർപ്പാപ്പ 4 പ്രാവശ്യം ആഹ്വാനം ചെയ്ത തീരുമാനത്തിനെതിരെ ഒരു നിലപാട് സീറോ മലബാർ സഭയുടെ മെത്രാന്മാരെടുത്താൽ, അങ്ങനെ എടുത്താൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിലർ എന്നോട് ചോദിക്കുന്നുണ്ട്, മെത്രാന്മാരനുസരിക്കണം മെത്രാന്മാരനുസരിക്കണം എന്നല്ലേ അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്നത്, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്നും അച്ഛൻ പറഞ്ഞിട്ടില്ലേ എന്ന്. തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുക്കുന്ന മെത്രാന്മാരനുസരിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, പറയൂല. ഇനി മാർപ്പാപ്പയും ധാർമ്മിക കാര്യത്തിലും വിശ്വാസ കാര്യത്തിലും സഭയുടെ വിശ്വാസത്തെ ചേർന്ന് തീരുമാനമെടുത്താൽ തന്നെ മാർപ്പാപ്പയ്ക്ക് അവിടെ നിലനിൽപ്പുള്ളൂ. അപ്പോൾ അനുസരണം എന്ന് പറയുന്നത് അന്ധമായ അനുസരണമല്ല. കത്തോലിക്ക സഭയുടെ വിശ്വാസത്തോടും അതിൻ്റെ വിശ്വാസ സിദ്ധാന്തങ്ങളോടും ഡോഗ്മകളോടും ബൈബിളിനോടും വിശ്വാസ പ്രമാണങ്ങളോടൊക്കെ ചേർന്ന് പോകുന്ന തീരുമാനങ്ങൾ, സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളോട് ചേർന്ന് പോകുന്ന തീരുമാനങ്ങൾ, മാർപ്പാപ്പ നൽകുന്ന ആ പ്രബോധനങ്ങൾ ചേർന്ന് പോകുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനം ചേർന്ന് പോകുന്ന തീരുമാനം എടുക്കുന്ന മെത്രാന്മാരെ അനുസരിക്കണം. മാർപ്പാപ്പയെ ധിക്കരിക്കണമെന്ന് പറഞ്ഞിട്ട് തീരുമാനമെടുത്താലോ? അപ്പൊ നമ്മുടെ മുമ്പിൽ മാർപ്പാപ്പയെ അനുസരിക്കണോ, ഈ മാർപ്പാപ്പയെ അനുസരിക്കേണ്ടെന്ന് പറയുന്ന മെത്രാൻ അനുസരിക്കണോ? അങ്ങനെ ഒരു ചോയ്സ് വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മാർപ്പാപ്പയെ അനുസരിക്കണം. അത്രയും ഞാൻ പറഞ്ഞുള്ളൂ. ഇത് മാർപ്പാപ്പ ഈ ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കണമെന്ന് 4 പ്രാവശ്യമല്ലേ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്? എന്നിട്ട് അതിനെതിരെ തീരുമാനമെടുക്കാൻ ആരാണ് ഇപ്പോഴത്തെ സീറോ മലബാർ സഭയിലെ അധികാരികളെ ചുമതലപ്പെടുത്തിയത്? അതൊന്നും അറിയണല്ലോ. മാത്രമല്ല, ഇവിടെ ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത് സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ തലവൻ തന്നെ ആഗോള കത്തോലിക്ക സഭയുടെ തലവനായി മാർപ്പാപ്പയ്ക്കെതിരെ നിലപാടെടുക്കുക. വത്തിക്കാൻ വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ, കരുതുന്നുണ്ടോ? ഇനി ഇപ്പോഴത്തെ തലവൻ, സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ പുറത്തു പോയാൽ ആ സ്ഥാനത്തേക്ക് വരാമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു മോഹമുണ്ടെങ്കിൽ അവര് മാർപ്പാപ്പയോടുള്ള അനുസരണം തെളിയിക്കേണ്ടി വരും. മാർപ്പാപ്പയോടുള്ള അനുസരണം തെളിയിക്കാതെ ഇനി മറ്റൊരാൾക്ക് ആ സ്ഥാനത്തേക്ക് വരാൻ കഴിയില്ല. ഈ ഇപ്പോഴത്തെ തലവൻ പോയാൽ ആ സ്ഥാനത്തേക്ക് വരാമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം അവർക്കുള്ള സ്ഥാനമുണ്ടല്ലോ, അതുപോലും നഷ്ടപ്പെടാം. അതായത് മാർപ്പാപ്പയ്ക്കെതിരെ ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോയാൽ ഇപ്പോഴുള്ള സ്ഥാനങ്ങൾ പോലും നഷ്ടപ്പെടും. ഈ അയ്യപ്പനും കോശിയും എന്നൊരു സിനിമയുണ്ടല്ലോ, അതിനകത്ത് പറയുന്നുണ്ട് ഇൻസ്പെക്ടർ, കോശി നിനക്ക് എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം, കോശി നിനക്കെന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം. ഈ ബോസ്കോ പിതാവ് ഇത്ര കൃത്യമായിട്ടുള്ള, വളരെ കൃത്യമായ രേഖയാണത്, ഒരുപാട് പഠിച്ചു കൊടുത്തിരിക്കുന്നതാണ്. ഇനി രേഖ കൊടുക്കുക മാത്രമല്ല, അദ്ദേഹവും കൂരിയായും കൂടി ചേർന്ന് അത് നടപ്പാക്കി കാണിച്ചു കൊടുത്തു. നടപ്പാക്കി. ഇതിനേക്കാൾ വ്യക്തമായിട്ട് എങ്ങനെയാണ് സഭയോട് പറയുക, മെത്രന്മാരോട് പറയുക? അതുകൊണ്ടാണ് ഇപ്പൊ വിമതര് ബോസ്കോ പിതാവിനെതിരെ അന്വേഷണം, മാണിപ്പറമ്പിലച്ചനെതിരെ അന്വേഷണം എന്നെല്ലാം പറഞ്ഞ് ട്രോളുകൾ എഴുതി വിടുന്നത്. ഈ ട്രോളുകൾ കണ്ടിട്ടൊന്നും നിങ്ങൾ പേടിക്കരുത്. ഇതൊന്നുമില്ല, അന്വേഷണം മറിച്ചാണ്. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കാൻ കൃത്യമായ മാർഗരേഖകൾ ബോസ്കോ പിതാവ് ഉണ്ടാക്കുകയും മെത്രാന്മാരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും അത് നടപ്പാക്കി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതിനേക്കാൾ കൂടുതൽ ആർക്ക് ചെയ്യാൻ കഴിയും? അതുകൊണ്ടാണ് വിമതര് ബോസ്കോ പിതാവിനെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നതൊക്കെ വെറുതെ നുണ വെച്ച് കാച്ചുന്നത്.
അപ്പോൾ അഭിവന്ദ്യ മെത്രാന്മാരെ, ഇങ്ങനെ പറയേണ്ടി വരുന്നതിൽ സങ്കടമുണ്ട്. എല്ലാ കാര്യത്തിലും നിങ്ങൾ അനുസരിച്ച് നിൽക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇങ്ങനെ പറയാൻ ആഗ്രഹമില്ല. പക്ഷേ ഒരു സഭ മൊത്തം നശിച്ചു പോകുന്ന ഒരവസ്ഥയിൽ നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മാത്രമല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായരെ സീറോ മലബാർ സഭയോടൊപ്പം നിർത്തുന്നതിൽ എൻ്റെ വീഡിയോസിന് വലിയ പങ്കുണ്ടെന്ന് മെത്രാന്മാർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പല വീഡിയോസും വിവിധ തലങ്ങളിലുള്ള മെത്രാന്മാർ ആവശ്യപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. മെത്രാന്മാർ ആവശ്യപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ പല വീഡിയോസും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ ഇങ്ങനെ ആൾക്കാർക്ക് തോന്നാം, ഈ മാണിപ്പറമ്പിലച്ചൻ ഇങ്ങനെ പറഞ്ഞാൽ മാണിപ്പറമ്പിലച്ചനെതിരെ വല്ല നടപടി എടുക്കുമോ എന്നൊക്കെ. എല്ലാ തരത്തിലും വിധേയപ്പെട്ടുകൊണ്ട്, സഭയുടെ നന്മയ്ക്ക് വേണ്ടി വിധേയപ്പെട്ടുകൊണ്ട്, അധികാരികൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഞാനത് പറയുന്നതിന് കാരണം പലരും എന്നോട് പറഞ്ഞു, അച്ഛോ അച്ഛൻ സൂക്ഷിക്കണം, അച്ഛൻ സൂക്ഷിക്കണം. തീർച്ചയായിട്ടും ഞാൻ സൂക്ഷിക്കണം. പക്ഷെ അതേസമയം വളരെ സുചിന്തിതമായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക, സഭയോടൊപ്പം നിൽക്കുക. തോമസ് ലീഗ പറഞ്ഞ കാര്യം നമുക്ക് ഒന്നുകൂടി പറയാം ഇല്ലേ? അവനോടൊപ്പം പോയി നമുക്ക് പോയി മരിക്കാം, അവനോടൊപ്പം പോയി നമുക്ക് മരിക്കാം, കർത്താവിൻ്റെ കൂടെ പോയി നമുക്ക് മരിക്കാം. നമുക്ക് കോവിഡ് വന്നും പിന്നെ അറ്റാക്ക് വന്നും മരിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഈ കർത്താവിന് വേണ്ടിയും കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടിയും നിലനിന്ന് മരിക്കുന്നത്. അങ്ങനെ രക്തസാക്ഷിയായിട്ട് മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ. ഈ ഒരു ചങ്കൂറ്റം, സത്യത്തിന് വേണ്ടി നിൽക്കുന്നതിൻ്റെ ആ ധൈര്യം അത് നമുക്കെല്ലാവർക്കും, എനിക്കുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.